Lakshadweep versus Maldives, #boycott Maldives, #promote Lakshadweep. ഇന്റർനെറ്റിൽ ഇപ്പൊ എവിടെ പരതിയാലും ദേ ഈ മൂന്ന് കാര്യങ്ങളാണ് ട്രെൻഡിങ് നിൽക്കുന്നത്. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറയാൻ നോക്കാം. നമ്പർ 1, ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ചില ചിത്രങ്ങൾ പങ്കുവെക്കുകയും പിന്നാലെ മാലിദ്വീപിലെ ചില മന്ത്രിമാർ അതിനെതിരെ മോശമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തു. സ്റ്റെപ്പ് 2, ആ മന്ത്രിമാരെ മാൽഡീവ്സ് സസ്പെൻഡ് ചെയ്തു. പിന്നാലെ സൽമാൻ ഖാൻ, ഹാർദിക് പാണ്ഡ്യ, ശ്രദ്ധ കപൂർ, അക്ഷയ് കുമാർ തുടങ്ങി നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വൻ താരനിര lakshadweep ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരികയും ചെയ്തു. സ്റ്റെപ്പ് 3, 8000-ലധികം വരുന്ന ഇന്ത്യക്കാർ തങ്ങളുടെ മാൽഡീവ്സ് ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. 2500ഓളം ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തു. പിന്നീട് അങ്ങോട്ട് ക്യാൻസലേഷന്റെ വലിയൊരു നിര തന്നെയായിരുന്നു നടന്നത്. പലരും അതിനുശേഷം ലക്ഷദ്വീപിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്തു. മിക്കവാറും 2024 തുടങ്ങിയതിന് ശേഷം ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ ആദ്യത്തെ കോൺഫ്ലിക്റ്റ് ആയിരിക്കും ഇത്. ഇനി ഇന്റർനെറ്റിൽ കണ്ടുവരുന്ന മറ്റൊരു മെയിൻ ചോദ്യം, ഇന്ത്യയെ പോലൊരു രാജ്യത്തിനോട് പിണങ്ങുന്നത് മാലിദ്വീപിന് ഗുണകരമാകുമോ എന്നതാണ്. Let me tell you 3 things. ഒന്ന്, ഇന്ത്യ മാൽഡീവ്സിന്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന, എല്ലാ കാര്യത്തിനും ആദ്യം സമീപിക്കാവുന്ന അയൽക്കാരനാണ്. നമ്പർ 2, ടൂറിസത്തിൽ ഇന്ത്യ മാൽഡീവ്സിന്റെ നമ്പർ 1 കോൺട്രിബ്യൂട്ടർ ആണ്. ഇനി മൂന്നാമത്തെ കാര്യം, ഇന്ത്യ മാലിദ്വീപിന്റെ മൂന്നാമത്തെ വലിയ ട്രേഡിംഗ് പാർട്ട്ണറാണ്. സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ നമുക്ക് ഊഹിക്കാമല്ലോ, സുനാമിയിലും 2014-ൽ മാലിദ്വീപിലുണ്ടായ വാട്ടർ ക്രൈസിസിലൊക്കെ അവരെ സഹായിക്കാൻ ഏറ്റവും മുമ്പിലുണ്ടായിരുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇതിന്റെ ഒക്കെ കൂട്ടത്തിൽ മാലിദ്വീപിലെ ഇപ്പോഴത്തെ ആന്റി ഇന്ത്യ ആശയങ്ങൾ ചിലപ്പോഴൊക്കെ ആശങ്കാജനകവുമാണ്. ഈ പ്രശ്നങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടുമെന്നും നല്ല അയൽക്കാരൊക്കെ ആയിട്ട് ഇവർ രണ്ടുപേരും തീരുമെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഒരു കാര്യം വളരെ വളരെ ക്ലിയർ ആണ്. ഇത്തരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വരുന്നതും കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരുന്നതും നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്കാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നേ?